തരുമെന്ന് ചോദിച്ചാലും ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാര്യം നമുക്ക് അതായത് ഓരോ കെർവ് റൗണ്ടിനും സ്ക്വയറിനും ഒക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ തന്നെ തയ്ക്കുമ്പം അതിനുള്ള പെർഫെക്ഷൻ കിട്ടും. ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഏതൊരു നെക്കാണേലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇപ്പോൾ മൂന്നിഞ്ച് നമുക്ക് കൊടുക്കാവേ. മുകളിലൊരു മൂന്നിഞ്ച് കൊടുക്കാം. താഴെ നമുക്ക് അതായത് രണ്ടേ മുക്കാൽ കൊടുക്കാം. അതായത് നമ്മൾ എടുക്കുന്ന നെക്ക് ഇപ്പോൾ നമുക്ക് മൂന്നരയാണ് മൂന്നേകാലാണ് വേണ്ടതെങ്കിൽ മൂന്നെടുക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഒരു പിന്നെ കാലഞ്ച് കുറച്ചിട്ട് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിപ്പോൾ ഏഴ് ഇഞ്ച് എടുക്കാം നമുക്ക് ഇറക്കവേ. ആറര പ്ലസ് അര ഇഞ്ച് ഏഴ് ഇഞ്ച് കൊടുക്കാം. ഏഴ് ഇഞ്ചല്ലേ, ആറര പ്ലസ് അര ഏഴ് ഇഞ്ച് അത് നമുക്ക് വരയ്ക്കാം. അപ്പോൾ താഴെ നമുക്ക് മൂന്ന് മൂന്നിഞ്ച് കൊടുക്കാം. താഴെ നമുക്ക് മൂന്നിഞ്ച് കൊടുക്കാം. ഇവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചും മേളിൽ നമുക്ക് മൂന്നിഞ്ചും കൊടുക്കാം. അതല്ല സോറി, മേളിൽ നമുക്ക് മൂന്നര ഇഞ്ചും താഴെ നമുക്ക് മൂന്നേകാൽ ഇഞ്ചും കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും എഡ്ജിൽ നിന്നും നമ്മളങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഇത് റഫായിട്ട് കൈ കൈ കൊണ്ടാണെങ്കിൽ നമുക്ക് വരയ്ക്കാം. അതായത് നമ്മൾ നേരത്തെ ചെയ്തെന്ന് വെച്ചാൽ സെൻട്രലൊരു പോയിന്റ് കണ്ടിട്ട് അതിൽ നിന്ന് നമ്മൾ വരച്ചു കൊടുത്തു. ഇതങ്ങനെയല്ല, നമ്മുടെ ആ അതായത് ആ എഡ്ജിൽ ആ എഡ്ജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുകളിലേക്ക് നമ്മളൊരു കർവായിട്ട് വരച്ചാൽ മതി. അപ്പോൾ കുറച്ച് ഇങ്ങനെ കുറച്ചിങ്ങ് ഇതായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് ചെയ്യുമ്പോൾ അത് സ്ക്വയർ ഇതായി മാറും. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മാത്രമേ ഉള്ളൂ അത് നമുക്ക് യു ആയിട്ട് കിട്ടത്തുള്ളൂ. അതാണ് അതാണ് അതിൻ്റെ പ്രത്യേകത വരുന്നുള്ളൂ. അത് ചെറിയൊരു ചെറിയൊരു പ്രത്യേകത വരുന്നുള്ളൂ. പിന്നെ മേളിൽ നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് നേരെ വരച്ചു കൊടുക്കണേ. അവിടെ നേരെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ച് വെച്ച് ഇതിനും സീം കൊടുക്കാം. സീം എപ്പോഴും ഒരു ഇഞ്ച് കൊടുക്കണേ. ഒരു ഇഞ്ച് കൂടുതൽ കൊടുത്താലും ഒരു ഇഞ്ച് കുറയ്ക്കരുത് നിങ്ങൾ. നമുക്ക് കുറേ എല്ലാം നല്ലതുപോലെ പഠിച്ചതിന് ശേഷമൊക്കെ മുക്കാലിഞ്ചിലേക്കൊക്കെ മാറാട്ടോ. ഇപ്പം മാക്സിമം ഒരു ഇഞ്ചെങ്കിലും കൊടുക്കണേ നിങ്ങൾ. നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണേലും നമുക്കത് കട്ട് ചെയ്ത് കളയാലോ. പക്ഷേ നമ്മൾ കട്ട് ചെയ്ത് ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമാവും. അതുകൊണ്ട് ഒരു ഇഞ്ച് മാക്സിമം എല്ലാവർക്കും കൊടുക്കണേ. അപ്പോൾ യു നെക്ക് കട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പൊന്നുമക്കളെ ചോദിച്ചോ, പറഞ്ഞു തരാം. ഇതിപ്പോൾ നമ്മുടെ യുവിനും റൗണ്ട് നെക്കിനും ചെറിയൊരു വ്യത്യാസമുള്ളൂ. റൗണ്ട് നെക്കാകുമ്പോൾ നമ്മൾ സെൻട്രൽ അതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇതങ്ങനെയല്ല, നമ്മൾ ആ എഡ്ജിൽ നിന്ന് വരയ്ക്കുകയാണ്, ഡയറക്റ്റ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു എപ്പോഴും നമുക്കൊരു കർവ് സ്കെയിൽ കയ്യിലുള്ളത് നല്ലതാണ്. പിന്നെ നമ്മൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ അര ഇഞ്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത് അവിടെ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അല്ലാതെ കട്ട് ചെയ്യരുത് മക്കളെ. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം, അതായത് തുടക്കക്കാർക്ക് പ്രശ്നമാണ്. അല്ലാത്ത നമ്മൾ തയ്ച്ച് തയ്ച്ച് എക്സ്പേർട്ടായി കഴിയുമ്പോൾ നമുക്കത് വിഷയമേ ആവില്ല. പക്ഷെ തുടക്കം നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും എങ്ങനെയെങ്കിലുമൊക്കെ ബോഡി പാർട്ടും സ്ലിറ്റും, ഒരു ചുരിദാറാകുമ്പോഴത്തേക്കും അതിന് ബോഡി പാർട്ടും സ്ലിറ്റും കൈയും എല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ ഓക്കെ ആക്കി എടുക്കും. പക്ഷെ നമ്മുടെ നെക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ഷോൾഡർ എന്നാ ഷോൾഡർ ഇങ്ങോട്ട് തൊങ്ങി വരും, അല്ലെങ്കിൽ കഴുത്ത് ഭയങ്കര ഒരു ഭംഗിയില്ലാത്ത രീതിക്ക് ഇരിക്കും. ആ ചുരിദാറിൻ്റെ മൊത്തത്തിലുള്ള ഭംഗി എന്ന് പറയുന്നത് കഴുത്തിലായിരിക്കും ഇരിക്കുന്നത്. അത് മൊത്തത്തിൽ അങ്ങ് കൊളായിപ്പോവും. അതുകൊണ്ട് കഴുത്താണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ഥലം. അത് ഓക്കെ ആയിക്കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. നെക്കിൽ നമ്മൾ പെർഫെക്റ്റ് ആണെങ്കിൽ അതാണ് നമ്മുടെ നമ്മുടെ ഫേസ് ആണല്ലോ, നമ്മൾ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ആണല്ലോ ആദ്യം എടുത്ത് നിൽക്കുന്നത്. ആ ഭാഗം നമ്മുടെ നെക്കും കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. അപ്പോൾ ആ ഭാഗം ശ്രദ്ധിക്കുമ്പോഴത്തേക്കും നമ്മുടെ നെക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസിലും അറിയാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ മൂന്ന് നെക്കാണ് നമുക്ക് യൂഷ്വലായിട്ട് ആദ്യമായിട്ട് പഠിക്കേണ്ടത്. അതായത് ബിഗിനേഴ്സ് ആദ്യമായിട്ട് പഠിക്കേണ്ടത് യുവും യു നെക്കും സ്ക്വയർ നെക്കും റൗണ്ട് നെക്കുമാണ്. ഈ മൂന്ന് നെക്കും പഠിച്ച മക്കളെ എല്ലാ നെക്കും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ അതേ മെത്തേഡുകളൊക്കെ നിങ്ങൾ ചെയ്യണേ. അല്ലാതെ നമ്മൾ കട്ട് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. കട്ടിങ് പെർഫെക്റ്റ് ആയി ഒരു ഡ്രസ്സിൻ്റെ മെയിൻ സംഭവം എന്തെന്ന് വെച്ചാൽ കട്ടിങ്ങാണ്. കട്ടിങ് ഓക്കെ ആയാൽ മാത്രമേ നമുക്ക് stitching ഓക്കെ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കട്ടിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊരിക്കലും തിരുത്താനും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം മെറ്റീരിയലായാലും കട്ട് ചെയ്യുമ്പം, നെക്കെന്നല്ല ഏതൊരു പോർഷനായാലും കട്ട് ചെയ്യുമ്പം അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. stitching നമുക്ക് എന്ത് അഴിച്ചുപണി വേണമെങ്കിലും നടക്കാൻ പറ്റും, പക്ഷേ കട്ടിങ്ങിൽ ഒരു അഴിച്ചുപണിയും നമുക്ക് നട നടക്കില്ല. അതുകൊണ്ട് മെയിനായിട്ട് അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു തന്നതൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഡ്രസ്സിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അതിൻ്റെ കട്ടിങ്ങാണ്. കട്ടിങ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ stitching എത്ര നന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. നമ്മളെപ്പോഴും കട്ടിങ്ങിന് വേണം സമയം കൂടുതൽ കൊടുക്കാൻ. കൂടുതൽ സമയമെടുത്ത് അതിൻ്റെ ഓരോ പോയിൻറ്റ്സ് നോക്കി മര്യാദയ്ക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് മര്യാദയ്ക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആ stitching ഫ്ലോപ്പായി പോവും. അത് ഇനി നമുക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു ഈ മേളിലുള്ള അര ഇഞ്ച് കൊടുക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന്. അതെന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. എന്ന് വെച്ചപ്പോൾ നമുക്ക് റൗണ്ട് നെക്ക് എടുക്കാം. അതിൻ്റെ അകത്ത് നമ്മുടെ ആ അര ഇഞ്ച് പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഉണ്ടാകുന്ന വേരിയേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ അതിൻ്റെ രണ്ട് ആ വശത്തു നിന്നും ആ അര ഇഞ്ച് സെയിം പോർഷൻ നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് എടുക്കുന്നത് പോലെ തന്നെ എടുത്തിട്ടുണ്ട്. നോർമലായിട്ട് നമ്മുടെ നെക്ക് എങ്ങനെയാണോ ആ രീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെയാണല്ലോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തുണിയിൽ വെച്ച് അയൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ തെന്നി മാറും. നമ്മളിപ്പോൾ ആറ് ഇഞ്ച് രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാൽ വെച്ചെടുക്കുന്നത് അഞ്ചര ഇഞ്ചിലാണ് സംഭവം വന്നിരിക്കുന്നത്, വരേണ്ടത്.
അപ്പം നമ്മൾ അയൺ ചെയ്യാൻ സമയത്ത് നമ്മളിങ്ങനെ വെയിറ്റ് എടുത്ത് അയൺ ചെയ്യുമ്പോഴത്തേക്കും ആ രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോകും.
അഞ്ചര ഇഞ്ചിൽ കൂടുതൽ വരാൻ പാടില്ല.
തെന്നി മാറിപ്പോകുമ്പോഴത്തേക്കും നമുക്കവിടെ
അവിടെ അഞ്ചേ മുക്കാൽ കിട്ടേണ്ട സ്ഥാനത്ത് അത് ആറ് ഇഞ്ചിലേക്കോ ആറേകാൽ ഇഞ്ചിലേക്കോ മാറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആ സമയത്ത് നമുക്ക് വരുന്ന പ്രശ്നം എന്താണ്? നമ്മൾ ഉദ്ദേശിച്ച നെക്കിനേക്കാൾ കൂടുതൽ നെക്കിൻ്റെ വിഡ്ത്ത് വരികയും നമുക്ക് അതായത് നെക്ക് ഇവിടുന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തെന്നിപ്പോകാനും സാധ്യതയുണ്ട്. പിന്നെ ഭംഗിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അവിടെ പിന്നെ വൈഡ് കൂടുമ്പോഴത്തേക്കും ഇറക്കത്തിൽ വ്യത്യാസം വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആ അര ഇഞ്ച് നമ്മളവിടെ മസ്റ്റായിട്ട് നിർത്തിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അല്ലാത്തപ്പം ഉണ്ടാകുന്ന ഇഷ്യൂസാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്നാമത്തെ ട്രിക്കായിട്ട് ഞാൻ പറഞ്ഞു തന്നത് ഈ ഒരു അര ഇഞ്ച് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും നമുക്കത് അവിടെ നിന്ന് തെന്നിപ്പോവില്ല. കാര്യം പിന്നെ അത് അത് നമുക്കവിടെ ഒരു ഫിനിഷിംഗ് ആയിട്ട് അവിടെ നിൽക്കുന്നൊരു സംഭവമാണ്. അതിൽ നിന്ന് വിട്ട് കഴുത്തങ്ങോട്ട് നീങ്ങി ഒരിക്കലും പോകത്തില്ല. പക്ഷെ അതല്ലാതെയാണെങ്കിൽ ഉറപ്പായിട്ടും പോകും. കാര്യം നമ്മളിങ്ങനെ പിടിച്ച് അയൺ ചെയ്യുമ്പോഴത്തേക്കും ഒരിക്കലും അങ്ങോട്ട് തെന്നിപ്പോകേണ്ട ചാൻസസ് ഇല്ല. അതങ്ങ് എല്ലാം ലെവലായിട്ട് കിട്ടത്തേ ഉള്ളൂ. പക്ഷേ മറ്റേ രീതിക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് അയൺ ചെയ്യുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശിച്ച നെക്കിൻ്റെ വൈഡിനേക്കാൾ വൈഡ് കൂടിപ്പോവും. ആ വൈഡ് മേളിൽ കൂടിപ്പോകുമ്പം വൈഡ് താഴെ കുറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ആ നെക്കിൻ്റെ പെർഫെക്ഷൻ മൊത്തം അങ്ങ് നാശമായി പോവും. പിന്നെ ആ ലുക്ക് മൊത്തം മാറും. അതുകൊണ്ടാണ് ആ സ്ട്രിപ്പ് ഞാൻ കട്ട് ചെയ്ത് കളയരുതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ വൈഡാണെങ്കിൽ ഒരു അര ഇഞ്ചും കൂടി താഴ്ത്തി ചെറിയ കർവായിട്ട് കൊടുത്താൽ കുറച്ചും കൂടെ വൈഡായിട്ട് കിട്ടും. അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതിൽ കട്ട് ചെയ്ത് കാണിക്കുന്നതിനേക്കാളും യൂനെക്കിലായിരുന്നു കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. കാര്യം ആ സ്ട്രിപ്പും കൂടെ വരുമ്പോഴത്തേക്കും മേളിലുള്ള അര ഇഞ്ച് ഭാഗം കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു പെർഫെക്ഷൻ കിട്ടിയേനെ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താലും നല്ല റൗണ്ട് നെക്കായിട്ട് കിട്ടും, നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഒരിക്കലും മേളത്തെ ആ ഒരു പോ പോർഷൻ കട്ട് ചെയ്ത് കളയല്ലേ, കളയാതെ വേണം ബിഗിനേഴ്സ് ചെയ്യാൻ, മസ്റ്റായിട്ടും അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ.